അവിടെ നിർത്തി പമ്പില് പമ്പില് പമ്പില്
അവിടെ നിർത്തി അവിടെ നിർത്തി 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 നിർത്തി
കിട്ടിയ ജീവൻ
അവന്റെ അടുത്ത് നിർത്ത്, അവന്റെ അടുത്ത് നിർത്ത്, അവന്റെ അടുത്ത്
ഇവിടെ റിപ്പയർ ഉണ്ട് റിപ്പയർ ഉണ്ട് റിപ്പയർ ഉണ്ട്. റിപ്പയർ വണ്ടി പറഞ്ഞേ പർപ്പിള്.
എടാ പുണ്ടേ, നീ എന്തോ പറഞ്ഞായിരുന്നല്ലോ, എന്തോ പറഞ്ഞായിരുന്നല്ലോ കണ്ണ് പിടിക്കാൻ പഠിക്കാനോ? ഏ നീ പോയി ആദ്യം കണ്ണ് മൂഞ്ചാ പഠിക്കുക,
പർപ്പിൾ അടി പർപ്പിൾ അടി പർപ്പിൾ അടി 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 അത്ര.
എന്നിട്ട് നീ എന്നെ പഠിപ്പിക്കാൻ വാ തവളപ്പുണ്ടേ.
ഒരു വണ്ടി അവിടെ നിങ്ങളെ കൊന്നേരോ രണ്ടുപേർ കൊന്നോട്ടെ.
എടാ താഴെ ഒരു ഫൈറ്റ് ഉണ്ട്. ഏറട്ടൊക്കെ അടിക്കണം. അതെന്താ ഏറൊക്കെ ഇട്ട് അടിക്കണ? അല്ല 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 അല്ല, ഇത് ഇതാ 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 പിസ്റ്റലാ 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 അയ്യോ പിസ്റ്റലാ പിസ്റ്റലാ.
ഈ മാർക്കുള്ളവരെ
എടാ നാല് വണ്ടി അവിടെ കുത്തിച്ചേ. എടാ ഇവന്മാരെ ഇവന്മാരെ ആള് കൂടുതലുണ്ടോ?
നമ്മളെ എയർ ബി സി ആണോ എന്താണ്?
വാ
ഈ പിങ്ങിന് ഒരുത്തൻ വരുന്നുണ്ട്, ബേക്ക് വഴി ഒരുത്തൻ വരുന്നുണ്ടെടാ.
അണ്ണാ
ബേക്ക് വഴി ഒരുത്തൻ വരുന്നുണ്ട് മണ്ടേലെ, റിപ്പയറിന്റെ മണ്ടേലടാ. റിപ്പയറിന്റെ മണ്ടേല് ഒറ്റ ഒരുത്തൻ കയറി വരുന്ന റിപ്പയറിന്റെ മണ്ടേല് മോളിൽ അടിക്കുവേ.
വെടിവെക്കാൻ പറ്റത്തില്ല രായ.
ഡാർക്ക് പച്ച ഞാനാണേ, എന്നെ അടിക്കല്ലേ.
രായ കേറ് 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 കേറ്.
പത്തുണ്ടാവണേ.
എനിക്ക് വെടിവെക്കാൻ പറ്റത്തില്ല, എനിക്ക് വെടിവെക്കാൻ പറ്റത്തില്ല.
എന്നാ ഇറങ്ങി കയറിയല്ലേ? ഇവിടെ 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 ഇവിടെ.
പോയി പോയി പോയി.
അപ്പുറത്തേക്ക് ചാടി അപ്പുറത്തേക്ക് ചാടി അവരടിച്ച് സീവേ.
ഇതാറാ ഇതാറാ.
ഇതിന്റെ മണ്ടയിൽ ഇതിന്റെ മണ്ടയിൽ മറ്റേ ഇതിന്റെ മണ്ടയിലുണ്ട് ഒരുത്തൻ.
ഞാൻ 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 ഇത് ഞാൻ ഇത് ഞാൻ ബാഗ് ഞാൻ ബാഗ് ഞാൻ ട്രാ ഞാൻ ട്രാ. എടാ കണ്ണ കണ്ണാപ്പി എടാ നിനക്ക് എന്നെ അറിഞ്ഞൂടെ? അങ്ങ് അടിച്ചു.
ഇത് എല്ലാവരുടെ വേഷം ഒരുപോലെ ഇരിക്കുന്നുണ്ടോ? ഞാൻ വെച്ചങ്ങ് അടിച്ച്.
നീ റേഡിയോയിൽ പോലും ഇല്ലല്ലേ? റേഡിയോ കോള് വരില്ലേ?
അണ്ണാ ഞാൻ ഫൈറ്റ് നടക്കാണ്ട്.
നിന്നെ നിന്നെ മനസ്സിലായില്ല. ഈ കളങ്കളം നിക്കറുണ്ട് എന്നെ അടിച്ചടാ.
ആ സൂപ്പർ.
നേരത്തെ ഏട്ടനെ വന്ന് വന്നേക്കണ്.
എടാ എടാ നാണം ഇല്ലടാ നിനക്ക്, അടി കൊണ്ട് പുഴുത്തിട്ട് കിടന്ന്.
ആ ടോണിലെല്ലാം പറഞ്ഞത് അയ്യേ പോയടാ വാസ്മോനെ. ആ ടോണില്ലേ, അതാണ് ടോൺ, അതാണ് ടോൺ. അവന്റെ അവന്റെ ടോൺ അതാ.
ഞാനൊക്കെ എങ്ങനെ
ഇതേ ശബ്ദം.
ഞാൻ
കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ഇജാതി മെസ്സേജ് ആയിരുന്നു എന്റെ അടുത്ത്. എന്റെ പൊന്നോ.
ഒരു അഞ്ചെണ്ണത്തിനെ കൊന്നിട്ടുണ്ട്, അഞ്ചെണ്ണത്തിന്.
എടാ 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 സ്റ്റീവേ, ഞാൻ ഞാനും ചന്ദ്രനോട് ഒരുത്തിനെ എടുത്ത് അവന്മാരെ കൊടുത്ത് ഞാനാ എടുത്തത് അവനെ. അവനെ എടുത്ത് നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോഴത്തേനും ഞാൻ അറിയില്ല, റിപ്പയറിന്റെ അവിടെ ഒരു പത്ത് പേര് ഒരു പത്ത് പേര് ഒരുമിച്ച് വണ്ടി കുത്തി അങ്ങ് ഇറങ്ങി. എനിക്ക് മനസ്സിലായില്ല എന്തോ
ഈ വണ്ടി എന്റെ വണ്ടിയാണ്ടാ, ആ വണ്ടി ഒന്ന് നിർത്താൻ പറഞ്ഞാ.
നാല് പേര് നിക്കടാ, നാല് പേര് നിക്കേ. കണ്ണാപ്പി.
ബ്രോ ഇതെന്റെ വണ്ടിയാ ബ്രോ, ഒന്ന് ഇറങ്ങാം. ഹലോ ബ്രോ, ഇതെന്റെ വണ്ടിയാ ബ്രോ.
നാല് പേര് നിക്കടാ, ബാക്കിയുള്ള മാറടാ.
ആ
ശരി എന്നാ.
അവനെ കൊണ്ടുപോടാ, അവനെ കൊണ്ടു, അവനെ കൊണ്ടു, അവനെ കൊണ്ടു കൊണ്ടു കൊണ്ടു. ആ ആ
എഫേറ്റ് അടിച്ചാ? സോറി കേട്ടോ അണ്ണാ, ഇവിടെ നിൽക്കണ സേഫ് അല്ലേ?
വണ്ടി വണ്ടി വണ്ടി
ഇവിടെ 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 നിൽക്കണ സേഫ് അല്ലേ? കേറ് ബാബു, കേറ് ബാബു, കേറ് ബാബു, കേറ്.
വണ്ടി കിട്ടണ വണ്ടി കിട്ടണ വണ്ടി.
അണ്ണന്മാര് വീണ്ടും വരും.
മണിത്തരത്തിൽ കൊണ്ടുപോവാ, മണിത്തരത്തിൽ കൊണ്ടുപോവാ.
എടാ മണിട്ടർപ്പി കൊണ്ടു വാ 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 വാ.
മിനിമം നീ ഉള്ള കോട്ടയെല്ലാം കയറിക്കോ.
അതെ അതെ അതെ, വാ വാ വാ.
ഒരു അഞ്ചെണ്ണം അടിപ്പ്, മൂന്നാം നാലെണ്ണം അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്.
എടാ എന്നെ കൂടെ എന്നെ കൂടെ കയറ്റി, എന്നെ കൂടെ കയറ്റി. സ്റ്റീവേ, ഞാൻ നിന്നെ ക്യാരി ചെയ്യാം, വാ.
ഇതാരാ ബോബാടാ?
സീറ്റുണ്ട് കേട്ടാ, കേറണവർക്കില്ലേ കേറാം. പത്ത് പത്ത്.
ലീവ് തരിക.
ഒരാളില്ലേ ഭായി, പത്തേ വാ.
ഞാൻ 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 വണ്ടി എടുത്തിട്ടുണ്ട്, ഞാൻ വണ്ടി എടുത്തിട്ടുണ്ട്.
എടാ വീണ്ടും കൊറേ വണ്ടി വന്നിട്ടുണ്ട് അവിടെ.
വേണ്ട, അവിടെ നിന്ന്
ബാബു വണ്ടി എടുത്തിട്ട്
കയ്യിൽ പോയടാ, കയ്യിൽ പോയടാ, വന്ന്
എടാ കയ്യിന്ന് പോയേട്ടാ.
ആ കുഴപ്പമില്ല, അവനെ തപ്പിക്കാൻ.
ഇതാ അടുത്ത തോക്കെടുക്കുന്നേ, ഇതാരാ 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 തോക്കെടുക്കുന്നേ, ഇതാരാ തോക്കെടുക്കുന്നേ?
എവിടെ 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 കറക്റ്റ് എവിടെ?
അടുത്ത് പറ, കയ്യിൽ പോയിരുന്നു.
കേറ് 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 കേറ്, കയ്യിന്ന് പോയി.
ആ അവനെ കിട്ടിയാ? തിരിച്ചു കിട്ടിയാ?
എല്ലാം കയ്യിന്ന് പോയി. ആ കേറ് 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 കേറ്.
മണി ടർഫല്ലേ?
ടേബിളിലേക്ക് പോയേ. ആ മണി ടേബിളിലേക്ക് വാ.
എടാ ഒരു കാര്യം ചെയ്യ്. എടാ നമ്മളെ എടാ നമ്മുടെ നാലുപേർ സ്കോഡ് ഇപ്പുറത്ത് വാ, അവര് നാലുപേർ അപ്പുറത്ത് നിൽക്കട്ടെ. നമുക്ക് രണ്ടുപേരും സെപ്പറേറ്റ് ദേശീയമാണ്, അത് മറക്കണ്ട. ഇങ്ങോട്ട് ദേ, നമ്മ ഇങ്ങോട്ടാ. നമ്മള് നാലുപേർ വേറെ ദേശീയമാണ് ബ്രോ. നിങ്ങൾ അവരേന്ന് അടി വാങ്ങിച്ചിട്ട് ബാക്കി നമ്മള്.
ആദ്യം നമ്മുടെ കക്കൂസ് കളിക്കാം, അത് കഴിഞ്ഞിട്ട് ഞാൻ അവരെ കക്കൂസ് കളിക്കും.
ആ ആദ്യം നിങ്ങൾ
അല്ലല്ല, രണ്ട് കക്കൂസ് ഉണ്ട്, രണ്ട് കക്കൂസ് ഉണ്ട്. അതിൽ ഏത് വേണമെന്ന്
അല്ലല്ല കണ്ണാപ്പി കണ്ണാപ്പി, എന്നാലും കൂടുതൽ കുറെ അവന്മാരുണ്ടെന്ന് പറഞ്ഞ് മെസ്സ് അടിക്കാൻ ഇറങ്ങിയിട്ടേ പാവം ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് മൂഞ്ച കഷ്ടോടാ. അയ്യോ, ഇത്രയും അവന്മാരുടെ കൂടെ ആണല്ലോ കണ്ണും പൊക്കി ഇറങ്ങിയത്.
പേരെന്താ? പേരെന്താ ഇവന്റെ പേരെന്താ?
കഷ്ടം തന്നെ.
പേരെന്താ?
ഏ, ഏ, വാ, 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 തുടങ്ങാം, തുടങ്ങാം.
മല്ലി മല്ലി ഓക്സിജൻ ഓക്സിജൻ
റേഡിയോ കൊടുത്തായിരുന്ന പെട്ടെന്ന് ചിലപ്പോ നാച്ചുറലായിട്ട് അടിച്ചു കേറി വരും.
വരും വരും വരും, നോക്കാം നോക്കാം.
കണ്ടി കണ്ടി കണക്ക് വെക്കാം, കണ്ടി കണക്ക്.
അവന്മാര് അഞ്ചു പേരുണ്ടേ.
അതിന്
വാസണ്ണ കൊണച്ചു പറയണോ ഇവനാണോ വാസണ്ണ?
കാണാൻ വന്നല്ലോ എൻ്റെ അടുത്ത്. ആ പറ. ഹലോ ഹലോ ഹലോ, പറഞ്ഞ കേട്ടോടാ?
കേട്ടൂടാ ഏട്ടാ.
ഹലോ.
ആ, ഇതിപ്പോ സിവിലിയൻ സിറ്റുവേഷൻ ആണോ ഗ്യാങ് സിറ്റുവേഷൻ ആണോ?
Civilian civilian.
അവർ പക്ഷേ എയർ ഒക്കെ യൂസ് ചെയ്തായിരുന്നു കേട്ടാ.
അവർ എയർ യൂസ് ചെയ്തോട്ടാ.
ആ, അതുണ്ട് അതുണ്ട്. പക്ഷേ നിങ്ങൾ ഏഴ് പേരുണ്ട് കേട്ടോ, അതാണ് നമ്മൾ ചോദിച്ചത്.
ഇല്ല, ഞങ്ങള് ഇന്റർഫിയർ ചെയ്യുന്നില്ല. അവര് നാല് പേർക്ക് വേറെ ദേഷ്യം, ഞങ്ങൾക്ക് വേറെ ദേഷ്യമാണ്. ഞങ്ങള് മിണ്ടാൻ പോലും പോണില്ല നാലുപേര്.
Okay okay.
അത് അവരോട് മെയിൻ ആയിട്ട് സംസാരിക്കുന്ന നാലുപേരല്ലാണ്ട് ബാക്കിയുള്ളവർ നാലുപേരൊന്ന് കുറച്ച് ബാക്ക് വരികയാണേ.
എടാ, മാറിക്കോ, മാറിക്കോ.
നാലുപേർക്ക് ഒരു ദേഷ്യം, ഞങ്ങൾക്ക് നാലുപേർക്ക് വേറെ ദേഷ്യം.
വേറെ ദേഷ്യം, വേറെ ദേഷ്യം.
നമ്മൾ ഏഴ് പേരുണ്ട്. അതാ അതുകൊണ്ട് കണ്ണാപ്പി നിന്റെ കൂടെ ഒരു മൂന്നുപേരോട് തെറ്റിട്ട് അവനോട് എന്താ വെച്ചാ പറഞ്ഞു.
അല്ല, നമ്മൾ നാല് നാലാണ്, എട്ട് എട്ട് പേര് തന്നെ കറക്റ്റ്. നാല് നാല്, ഒരു സിറ്റുവേഷൻ നാല്.
ആയാലും തല്ലുകൊള്ളി, ഫാമിലി ആയാലും തല്ലുകൊള്ളി, ഫാമിലിയിൽ രണ്ടും ഒരേ
ആ, അത് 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 പോട്ടെന്നാ പോട്ട്.
ആ ആ, വാ- വാസു വാസു ബ്രോ, നിങ്ങളെ റിവെഞ്ചും കാര്യങ്ങളും കഴിയുമ്പോൾ നമ്മളൊന്ന് വിളിക്കണേ. നമുക്ക് നാലുപേർക്ക് വേറെ റിവെഞ്ച് ഉണ്ട്, ഒന്ന് വിളിച്ചേക്കണേ.
നമുക്ക് ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ
സ്റ്റീവേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പം സിറ്റിയിൽ തല്ലുള്ളികൾ എന്ന് പറഞ്ഞാൽ ഇവന്മാരാണ്, ഇവന്മാരാണ് മെയിൻ ആയിട്ട്, മനസ്സിലായോ?
ഞാൻ ഞാൻ ഡൗട്ട് ചോദിക്കട്ടോ, സിറ്റിസൺ വള്ളി എന്ന് പറഞ്ഞാൽ നാല് പേർക്കുള്ള കാര്യമാണ്. ഞാൻ തന്നെ കൂട്ടത്തിൽ അഞ്ചു പേരെ കൊന്നു.
അതെ, അതെ,
ഇതെന്തൊരു കണക്കാണ്?
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു?
നിങ്ങൾ എത്ര ഉണ്ടായിരുന്നു?
മൈക്ക് വായിരുന്നു ഊരിയിട്ട് സംസാരിക്ക്.
മൈക്കിൽ എവിടെ വെക്കണോ നമ്മളൊക്കെ മനസ്സിലായോ?
വില്ലുവനെ വെയിറ്റ്, വില്ലുവനെ വെയിറ്റ്.
മൈക്ക് വായലാണോ ചന്തിയിലാണോ നീയൊക്കെ വെക്കുന്നേ?
മൈക്ക് അണ്ണാക്കിലല്ല വെക്കാറ്.
അഞ്ചാം കാലം ഒരു ചെറുക്കൻ കാളിദാസന്റെ കട നിന്റെ.
ഒരാൾ സംസാരിക്കും.
എടാ, ഒരാള് സംസാരിക്കടാ, അവൻ പറഞ്ഞത് ന്യായമില്ലേ?
ബാക്കിയുള്ളവന്മാർ അലക്കാതെ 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 ആ ആ പറ പറഞ്ഞു, നീ പറഞ്ഞു, നീ പറഞ്ഞു, പറഞ്ഞു പറഞ്ഞു.
കേൾക്കുന്നില്ല കേൾക്കുന്നില്ല. ഹലോ.
അല്ലല്ല, നീ നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു? ഞങ്ങൾ എത്ര ഉണ്ടായിരുന്നു? നിങ്ങൾ പറയാം, നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു?
നമ്മൾ നാലഞ്ചു പേരുണ്ടായിരുന്നു.
അഞ്ചു പേരുണ്ടായിരുന്നു. ആ, അഞ്ചു പേര്, അഞ്ചു പേര്.
അഞ്ച് അഞ്ച് അഞ്ചാണെന്ന് കറക്റ്റ് കൺഫേം അല്ല, ഞാൻ ഇടയ്ക്ക് വെച്ച് കയറിയതാ.
നിക്ക് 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 ബ്രോ, നിക്ക്. എടാ എടാ സ്റ്റീവേ, നീ എത്ര പേരെ കൊന്നു സ്റ്റീവേ?
ഞാൻ തന്നെ അഞ്ചു പേരെ കൊന്നു.
ഞാൻ ഒരാളെ കൊന്നു. ഞാൻ ഞാൻ ഒരാളെ കൊന്നു.
ഞാൻ രണ്ടുപേരെ ഞാൻ രണ്ടുപേരെ
ഞാൻ ഒരാളെ കൊന്നു.
ഞാൻ ഒരാളെ കൊന്നു, ഞാൻ ഒരാളെ കൊന്നു, ഞാൻ
ഞാൻ രണ്ടുപേരെ കൊന്നു.
അപ്പത്തിന് എത്ര ബ്രോ? അപ്പത്തിന് എത്ര പേരായി ബ്രോ?
അത്രയും പേര് നിങ്ങൾ- നിങ്ങളൊക്കെ എല്ലാരും അവിടെ മുതുക്കിലുണ്ടായിരുന്ന എല്ലാരും പിടിച്ചു കൊന്നായിരുന്നു.
നിന്നെ പോലത്തെ കഴിവില്ലാത്ത കൊണ്ടായിരുന്നു.
ഓ, ശരി.
ബ്രോയെ പോലെ മറ്റേ കുനിഞ്ഞു നിൽക്കുന്ന ഒരു കുനിഞ്ഞു നിൽക്കുന്ന ഒരു
നേരത്തെ കണ്ടായിരുന്നല്ലോ ഒരാൾ കുനിഞ്ഞു നിൽക്കുന്നേ അവിടെ.
ആരാണത്?
നീ ആയിരുന്നാ കുഞ്ഞിന്റെ അവിടെ?
അവിടെ അവിടെ ഒരാ-
എങ്ങനെ എങ്ങനെ അല്ല, അല്ല, നിനക്ക് ഓർമ്മയുണ്ടോ? നിനക്ക് ഓർമ്മയുണ്ടോ? നിനക്ക് ഓർമ്മയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എന്തോ ഒന്ന് എന്തോ ഒന്ന് തലേ കൂടെ മാഞ്ഞു പോയി, അതുകൊണ്ട് ചോദിച്ചാ.
ഇല്ല,
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ.
എന്തോ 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 ഒരു നിന്ന് തലേ കൂടെ മാഞ്ഞു പോയി, അതുകൊണ്ട് പറഞ്ഞു.
തലയിൽ വീണ
മഞ്ഞ
തലയിൽ കൂടെ മാഞ്ഞു പോയി. ഓർമ്മയില്ലാത്ത കാര്യം സംസാരിക്കണ്ട മോൻ കേട്ടോ. അധികം സംസാരിക്കില്ലേ, എല്ലാ റൂളും കീപ്പ് ചെയ്യുന്ന മോൻ അധികം സംസാരിക്കില്ലേ.
ഓക്കേ, ഓക്കേ,
കക്കൂസ് ഏൽപ്പിക്കാം, വെച്ച് താമസിപ്പിക്കണോ?
കേട്ടോടാ തല്ലുള്ളി, കേട്ടോ കേട്ടോ തല്ലുള്ളി കേട്ടോ.
ഓക്കേ, ഓക്കേ.
രണ്ട് കക്കൂസ് മിണ്ടാതിരിക്കണം.
ഇനി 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 നീ ഒന്ന് സ്പൈഡർമായിട്ട് കുനിഞ്ഞു നിനക്ക് ഓർമ്മ വന്നല്ലേ? നീ സ്പൈഡർമായിട്ട് കുനിഞ്ഞു നിന്നേ.
നീ ഒന്ന് കുനിഞ്ഞ് നീ ഒന്ന് കുനിഞ്ഞ് നീ ഒന്ന് കുനിഞ്ഞ് കുനിഞ്ഞ്
സ്പൈഡർമായിട്ട് കുനിഞ്ഞു നിനക്ക് ഓർമ്മ വന്നല്ലേ?
നമ്മൾ നമ്മൾ അങ്ങനത്തെ
എടാ, നീ മറ്റേ അഞ്ചാം കാലം ചെറുക്കാ
ഈസിയാടാ, നിന്നെ സംബന്ധിച്ച് അതൊക്കെ വെറും ചെറിയ കാര്യമല്ലേ?
ബ്രോ അങ്ങനെ ചെയ്യല്ലേ ബ്രോ.
ബ്രോ ബ്രോ എന്താ ബ്രോ ഇങ്ങനെ?
സ്പൈഡർമാൻ സ്പൈഡർമാൻ സ്പൈഡർമാൻ
എന്താ ബ്രോ ഇങ്ങനെ?
പാന്റൂരി പാന്റൂരി.
നമ്മള് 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 വന്നേക്കുന്നത് നിങ്ങളുടെ അടുത്ത് നിന്നാണ്.
അല്ല അല്ല അല്ല, നിനക്ക് പേടിയില്ലേ?
കുഞ്ഞിക്കളാം.
ബാക്കിയുള്ള നാലുപേര് ഇങ്ങോട്ട് വന്നില്ലേ?
ബാക്കി നാലുപേര് ഇങ്ങ് വരൂ. കണ്ണാപ്പി. ഇത് സ്പൈഡർമാൻ അല്ല, ഇത് സറണ്ടർ ആണ്. ഇത് സറണ്ടർ ആണ്, സ്പൈഡർമാൻ അല്ല.
അയ്യോ ഇത്
ഇവൻ മറ്റേ സാരിയെ കൂടുതൽ അണിയിച്ച് നിർത്തണം, മനസ്സിലായി? എന്ന് രാത്രി മുമ്പ് നിൽക്കുന്ന പോലെ.
അയ്യോ അങ്ങനെ ഒന്നും പറയല്ലേ.
കൺവേർട്ടിംഗ് സ്കിൽ.
ഓ, റേസിസ്റ്റാ ബ്രോ, റേസിസ്റ്റാ.
അല്ല, എന്റെ
അതിരെ അപമാനാണ് നീ.
എല്ലാരും സൈലല്ലേ? നീ ഒന്ന് പറഞ്ഞ കേക്കട്ടെ. ഉണങ്ങിയ
പട്ടിത്തീട്ടെന്ന് വിളിക്കുകയാണെങ്കിൽ ശരി സമ്മതിക്കാം. ഉണങ്ങിയ പട്ടി
അടി കൊണ്ട് പോയി പട്ടത്തീട്ടം
എന്താ ബ്രോ ഇങ്ങനെ?
ബ്രോ വെയിലത്തൊന്ന് തൂങ്ങിട്ട് നോക്കാം പറയാം. എല്ലാരും കൺവേർട്ട് ചെയ്യടാ, കൺവേർട്ട്
പറ പറ പറ, നമ്മൾ കേട്ടിരിക്കാവേ.
നിന്നോട് സംസാരിക്കുന്നത് നിന്നോട് സംസാരിക്കുന്നത് പള്ളിയിലച്ഛനോ നമ്പൂതിരിയോ അല്ല. ഞാൻ നിന്നെ ചീത്ത വിളിക്കണമെന്ന് തോന്നിയോ ചീത്ത വിളിക്കും, നിന്നെ ഉണങ്ങിയെന്ന് വിളിക്കും ഉണങ്ങിയെന്ന് വിളിക്കും, കരിഞ്ഞെന്ന് വിളിക്കും, ചിലപ്പോ കരിഞ്ഞെന്ന് വിളിക്കും. പട്ടിത്തീട്ടോ എന്നാ പറഞ്ഞേ, അല്ലാതെ നിന്നെ അല്ലല്ലോ ഞാൻ പറഞ്ഞേ. നീ പട്ടിത്തീട്ടമാണെന്ന് നീ സെൽഫ്
എടാ, അടി കൊണ്ട് പൊരുത്തമാര് പട്ടത്തീട്ടമാണ്, മനസ്സിലായോ?
അവൻ സമ്മതിച്ച്, അവൻ സമ്മതിച്ച്.
ഞാൻ പട്ടിത്തീട്ടം നീയാണെന്ന് സ്വന്തമായിട്ട് സമ്മതിച്ചെങ്കിൽ അതൊരു ബോഡി ഷേമിങ്ങോ മറ്റേ റേസിസോ ആയിരിക്കും.
തന്നെ സമ്മതിച്ചു, പട്ടിത്തീട്ടമാണ്.
പട്ടിത്തീട്ടം നീയാണെന്ന് സമ്മതിച്ചോ?
ബ്രോ ബ്രോ എന്താണ് ഇന്റന്റ് ചെയ്യുന്നത്? അതാണ് അതിലാണ് ബ്രോ.
സമ്മതിച്ചോ?
അതല്ല, ഞാൻ സമ്മതിച്ചില്ല, ഞാൻ സമ്മതിച്ചിട്ടില്ല.
ആലോചിച്ചുണ്ടായിരുന്നാ പോരെ നിനക്ക്?
അല്ല, ഞാൻ ഞാൻ പറയണത് ഞാൻ പട്ടിത്തീട്ടം എന്നാ പറഞ്ഞു, ഉണങ്ങി പട്ടിത്തീട്ടം. നീ പട്ടിത്തീട്ടമാണെന്ന് സമ്മതിച്ചോ?
ഇല്ല ഇല്ല, ഞാൻ സമ്മതിച്ചില്ല.
പിന്നെ നീ എന്തിനാ വരുന്നേ?
പിന്നെ ചുമ്മാ ഇരുടാ, പിന്നെ സംസാരിക്കണ്ട നിനക്ക്.
ആ, ഓക്കേ, ഓക്കേ, അല്ല അല്ല, എന്നാ റേസിസ്റ്റ് അല്ല, റേസിസ്റ്റ്
ബ്രോ. അപ്പൊ പിന്നെ റേസിസം എങ്ങനെയാവും?
ദേ ഒരു ദേ ഒരു ഉണങ്ങിയ പട്ടത്തീട്ടം, ദേ ഒരു പട്ടത്തീട്ടം.
ഉണങ്ങിയ പട്ടിത്തീട്ടം ഒ എൽ എക്സിലിട്ട് വിൽക്കാനാണ് പറഞ്ഞത്. ഞാൻ അത്രേ പറഞ്ഞുള്ളൂ.
സ്റ്റീവേ, നീ അവന്മാർക്ക് വരാൻ വേണ്ടിട്ടുള്ള ഇത് കൊടുക്കുവാണോ? ഏ, അവന്മാരിപ്പോ വരും. നീ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഇട്ടോണ്ട് ഇവിടെ വന്നെന്നും പറഞ്ഞു വരും ഇപ്പൊ. നോക്കിക്കോ.
മണി
ഏത് മുക്കാണ്?
വേറെ എന്തെങ്കിലും പുതിയ കൊണ്ടു മണി ട്രഫി മണി
Guys, നിങ്ങൾ ഈ കാണുന്നത് നിങ്ങൾ ഈ കാണുന്നതാണ് കൺവേർട്ടിംഗ് കിങ്.
അണ്ണാ അതല്ല അതല്ല അണ്ണാ, എന്നാലും ഈ പ- പയ്യന്റെ മെസ്സടിയാണ് ഇത്രയും പേര് നിന്നിട്ട്. വാ, നമുക്ക് കക്കൂസ് കഴിക്കാം, വെച്ച് താമസിപ്പിക്കണോ? മറ്റേ പബ്ലിക് കക്കൂസാണ് ഇതിന്റെ.
മണി ടർഫ് വർക്ക് ചെയ്യണ ഒരു സ്റ്റാഫാണ്.
ബ്രോ.
വണ്ടിയൊക്കെ വരുന്നുണ്ട്, കുറച്ച് വണ്ടികളൊക്കെ.
ഇപ്പൊ കൺവേർട്ടായി കഴിഞ്ഞു.
ഇത് പോസ്റ്റ് ഓഫീസ് ആണ്.
നമ്മള് സിറ്റി തന്നെയാണ് ജീവിക്കുന്നത് ബ്രോ.
ഞങ്ങളുടെ ഞങ്ങളുടെ പേടിയതാണ്, ഞങ്ങളുടെ പേടിയതാണ്.
എത്ര ഡെറ്റോൾ യൂസ് ചെയ്തിട്ടും പട്ടിത്തീട്ടം പട്ടിത്തീട്ടം തന്നെ.
ഇല്ല, നമ്മളെന്തോ നമ്മളെ പറഞ്ഞാലും നമ്മളെ നമ്മളെന്ത് പറഞ്ഞാലും ഇങ്ങനെ ആക്കും.
ഫീൽ ചെയ്തില്ല, അതുകൊണ്ട് പറഞ്ഞത്.
സിറ്റി തന്നെയാണ്, സിറ്റി തന്നെയാണ്.
ഓ, സിറ്റിയിൽ തന്നെ റൈ- അല്ല, സിറ്റി സിറ്റിയിൽ തന്നെ സിറ്റിയിൽ തന്നെയാണ് ഞങ്ങളും പറയുന്നത്.
എടാ, ഇത്രേ ഉള്ളടാ. നീ അടി കൊണ്ട് പുഴുത്തു, മനസ്സിലായില്ലേ? നീ അടി കൊണ്ട് പുഴുത്തു, സോ പട്ട് തീട്ട് പോയി. കുറെ നേരം ആയില്ലേ പുഴുത്തില്ല, അതുകൊണ്ട്
അണ്ണ ഇതാരി ടൈറ്റ്സ് ഒക്കെ, ടൈസൺ മാക്സ് ഒക്കെ ആരാ? എക്സ് നോക്കോ.
ഇവിടെ ട്യൂട്ടോറിയലുണ്ട് ഇവന്മാരുടെ കൂട്ടത്തിലുള്ളവന്മാര്. നിന്റെ കൂടെ വന്ന ഏഴ് പേർക്കൊന്ന് എടുത്തു കൊടുക്കണേ, അതെങ്ങനെ പിടിക്കും?
കണമനെ കണമനെ കണമനെ.
അവരെന്നെ കറക്റ്റ്
എനിക്ക് എടാ, എടാ, എനിക്ക് വെടിവെക്കാൻ അറിയത്തില്ലടാ, എന്നൊന്ന് പഠിപ്പിക്കാവോടാ?
എന്നിട്ട് എന്നിട്ട് ഈ ഷോ ഓഫ് വല്ല ടി ഡി എമ്മിൽ പോയി ആക്കി കാണിക്കണം കേട്ടോ. ഇവിടെ വന്ന് ആമ്പിള്ളേർ എടുത്താൽ ഇങ്ങനെ വന്ന് കുനിഞ്ഞിരിക്കേണ്ടി വരും, കുനിഞ്ഞ്.
ചന്ദ്ര മിണ്ടാണ്ടല്ലേ.
ഒ എൽ എക്സിൽ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ അത് പഠിപ്പിക്കൂടാ. ഒ എൽ എക്സ് ചേരണം, ഒ എൽ എക്സ്.
ആ ബാബുശ്ശേരി കണ്ണാപ്പി നിങ്ങളുടെ എന്തെങ്കിലും കൊടുക്കാണ്ടോ?
ആ അണ്ണാ, അണ്ണാ, എനിക്ക് കക്കൂസ് കഴിക്കണം ആഗ്രഹമുണ്ട് അണ്ണാ. കൊറേ പേരെ നാളായില്ലേ നമ്മള് കക്കൂസ് കഴിച്ചിട്ട് ഒരാളെ. അണ്ണാ, എനിക്കത് കക്കൂസ് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് അണ്ണാ.
എടാ, ഇവന്മാര് ഇവന്മാര് എന്തൊക്കെ ഒന്ന് പറഞ്ഞെന്നറിയോ? എന്തൊക്കെ എന്റെ അടുത്ത്.
സിനിമ സിനിമ അതൊന്ന് കൊടുത്തരാ കൊടുത്തരാ സിനിമ ഒന്ന് കൊടുത്തരാ.
മാറി ചന്ദ്ര, അതിന് അവ- അതിന് അവ- അവ- അവരുടെ അവരുടെ കണക്ക്, അവരുടെ കണക്ക്.
സിനിമ
ബാബുശേട്ട്, ഞാൻ മുതുക്ക് മറ്റേ റിപ്പയർ വഴി വന്നപ്പോഴേ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ശിവ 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 ഇങ്ങോട്ട് വാ, പുള്ളി എന്ത് പറയുന്നു?
എന്താടാ?
അണ്ണനാണെന്ന് ഇങ്ങനെ മനസ്സിലായവന്മാർക്ക്.
ഞാൻ മുതുക്ക് വഴി വന്നപ്പോഴേ ഇതേ സ്മെല്ലുണ്ടായിരുന്നു. കുറച്ച് കാലിലും കുറച്ച് കാലും പറ്റി കിടക്കണ്.
നോക്ക് നോക്ക്, കാല് നോക്ക്, സിനിമയുടെ കാല് നോക്ക്.
കിടക്കണത് എവിടുന്നാണോ?
നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയുന്ന ഒരു കാര്യം കേക്ക്. ഞാൻ- ഞാൻ- അല്ലല്ല, ഞാൻ എടാ, ഞാൻ പറയുന്നൊന്ന് കേക്കടാ സുനിമോനെ.
ചെയ്ത് നോക്ക്,
എടാ സുനി, എടാ സുനി.
സുനിമോനെ, എടാ എത്ര നേരം കൊണ്ട് പറയാ, ഞാൻ പറയുന്നത് കേക്ക്.
കേട്ട് കേട്ടില്ല കേ- ആ.
ആ, ഞാൻ പറയുന്ന കാര്യം കേക്ക് കേട്ടോ. കറക്റ്റ് സിറ്റിസൺ സിറ്റുവേഷൻ ആണേ, സിറ്റിസൺ സിറ്റുവേഷൻ ആണേ. ഞാൻ കാരണം ഹെൽമെറ്റ് ഇട്ടേക്കുന്നൊന്നുമില്ല, ഞാൻ സംസാരിക്കുന്നില്ല, ഒന്നുമില്ല കേട്ടോ. എന്നെ അടിച്ചിട്ടിട്ട് എന്റെ അടുത്ത് വന്നിട്ട് വാസു എന്ന് വിളിച്ച് സംസാരിക്കുന്നത് എങ്ങനെ അറിയാടാ ഞാൻ വാസു ആണെന്ന്?
ബ്രോ, ഗ്യാങ് ഡ്രസ് ഇട്ട് കഴിഞ്ഞാ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും ബ്രോ?
അല്ല, മോനെ, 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 നീ കൂടുതൽ
നിങ്ങളല്ലേ
ഒന്നുമല്ല.
അല്ല, നിങ്ങൾ ആയിട്ട് കേട്ടോ ബ്രോ.
അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പൊ നീ ഗ്യാങ് ഡ്രസ് ഇട്ട അവളെ നീ അടിച്ചല്ലേ?
എന്റെ എന്റെ പി ഒ വി ഉണ്ട്, നീ അധികം ഗുണത്തരം പറയല്ലേ.
അല്ലല്ല അല്ല അല്ലല്ല അണ്ണാ, അവൻ ഗ്യാങ് ഡ്രസ് ഇട്ടവനെ അടിച്ചെന്നാണ് അവൻ പറയുന്നത്.
ഞാൻ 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 അതിന് ഇവരെയാണ് അടിച്ചെന്ന് ഞാൻ പറഞ്ഞു.
പിന്നെ ബ്രോ ഇങ്ങനെ കണ്ടത്.
എന്റെ നിന്റെ കൂട്ടത്തിലുള്ള കേട്ടോ, നിന്റെ കൂട്ടത്തിലുള്ള തല്ലുള്ളി മുണ്ണകളെല്ലാം എന്റെ പേര് വിളിച്ച് പറഞ്ഞത് ഞാൻ നന്നായിട്ട് കേട്ടു. ഞാനാണെന്ന് നിനക്കൊക്കെ എങ്ങനെ മനസ്സിലായി?
ബ്രോ, എന്റെ കൂട്ടത്തില് എന്റെ കൂട്ടത്തില് സിറ്റിസൺസും ഉണ്ട്.
എങ്ങനെ മനസ്സിലായി നിനക്ക്? എങ്ങനെ മനസ്സിലായി നിങ്ങൾക്കൊക്കെ? എടാ, നീയൊക്കെ വലിയ ശരിയായ അമ്പി കളിക്കല്ലേ?
എന്റെ പൊന്ന് ബ്രോ, നിങ്ങള്
ഈ അമ്പിയൊക്കെ വേറെ
നിങ്ങൾ നിങ്ങൾ അവിടെ ഒരുത്തനെ ഒരുത്തനെ തല്ലിക്കൊന്നിട്ടാ സംസാരിക്കുന്ന കൊണ കഴിഞ്ഞോടാ എന്താ അങ്ങനെ എന്തോ ഡയലോഗ് അടിക്കുന്നത് അവരെ കേട്ടതാ. ആദ്യം ഫസ്റ്റ് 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 തട്ടി തല്ലിക്കൊന്നിട്ട് കൊണ അടിക്കുന്ന കേട്ടാ.
അയ്യോ, ആര് ആര്
എന്താ എന്നിട്ട് എന്നിട്ട് എന്താ ബാക്കി മൂന്നുപേരൊന്നും തല്ലാൻ വരാത്തെ? നീയൊക്കെ ഒരു ഏട്ടനത്തിനെ കൊണ്ട് വന്ന എന്തിന്? ആരെ മുഞ്ചായി?
ആ പിന്നെ ആരും വന്നത്?
അങ്ങനെ
എന്താ ബാക്കി മൂന്ന് പേർക്ക് അണ്ണാ അണ്ണാ അണ്ണാ
നീ വലിയ നീ വലിയ എട്ട് പേരെന്ന് പറഞ്ഞ് വണ്ടടിക്കണം. നീ പോയി നോക്കിയാ മനസ്സിലാവും എത്ര
കൂടെയുള്ള മൂന്ന് പേർക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ് എട്ട് പേരായിട്ട് വന്നത്. അക്സെപ്റ്റ് ചെയ്യണം അത്.
ഫാമിലി ഉള്ളപ്പോ പോലും കഴിവില്ലാത്തവന്മാരാണ്, പിന്നെ എങ്ങനെ സിറ്റിസൺ ആയിട്ട് ഇരിക്കുമ്പോ.
ബ്രോ ഒന്ന് അക്സെപ്റ്റ് ചെയ്യണം, അക്സെപ്റ്റ് ചെയ്യണം ബ്രോ. ബ്രോ
ഇനി നമ്മള്
ഇവനെ നന്നായിട്ട് നന്നായിട്ട് ട്രിഗർ ചെയ്യാൻ നോക്കുന്നുണ്ട് ഏട്ടാ. സ്റ്റീവേ, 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 നന്നായിട്ട്
സ്റ്റീവ് കത്തി, സ്റ്റീവ് കത്തി.
അത് ഫാമിലി ഉള്ളതാണോ ഇത്?
എലക്സ് എലക്സ് അവൻ പറഞ്ഞായിരുന്നു.
ഞാൻ പറഞ്ഞു ഫാമിലി ആണെന്ന്.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഇന്ന് വീട്ടിൽ നിങ്ങളാണ് അതിഥി. കഴുകു.
കഴുകിയിട്ട് പോയാൽ മതി.
എനിക്കൊന്ന് ചൂച്ചാക്ക് ശേഷം ചൂച്ചാക്ക് ശേഷം നിനക്കാണ് ഈ ഭാഗ്യം കിട്ടിയത്.
ഒന്ന് രണ്ടു വർഷം പഴക്കം, ഒന്ന് അഞ്ചു വർഷം. ഓ കറക്റ്റ് അഞ്ചു വർഷം പഴക്കം കേട്ടാ.
ഇവൻ കഴിയ കക്കൂസ് നമുക്ക് O L X
അതുവരെ ഞാൻ ഇവിടെ കുറച്ചുകൂടി നീറ്റാക്കി തരാം.
അപ്പൊ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ കേൾക്കണോ അത്?
ഡെയിലി വർക്ക് തരുവാണെങ്കിൽ
ആത്മാർത്ഥത ഉണ്ടോ?
ബ്രോ ഡെയിലി ഡെയിലി വർക്ക് തരാം. നിങ്ങളുടെ ലീഡറോ കോ ലീഡറോ ആരെല്ലാം ഉണ്ടെങ്കിൽ കൊണ്ടുപോ കൊണ്ടുപോകും. അവർക്കൂടെ കൊടുക്കാം, അവർക്കൂടെ കൊടുക്കാം. ഇഷ്ടം പോലെ ഉണ്ട്. തരാം,
ലീഡർ ഉണ്ടോ ഡൗട്ടാ, ലീഡർ ഉണ്ടോ ഡൗട്ടാ.
ഉറപ്പായിട്ടും തരാം, ഉറപ്പായിട്ടും തരാം,
ആ നീ നീ അവിടെ ആ വർക്ക് തീർത്തേ, അപ്പൊ ഞാൻ ഇവിടെ കുറച്ച് വർക്ക് തരാം.
നല്ല ക്ലീൻ ആയിട്ട് എഴുതുന്നുണ്ടല്ലോ.
ഇവനാണ് ആള് കേട്ടോ, ഇവനാണ് ആള്, ഇവനാണ് ആ പയ്യൻ.
എന്താണ് അടിക്കാൻ വരാൻ കാരണം അത് പറഞ്ഞു.
ശരിക്കും ആ കാര്യത്തിൽ എനിക്ക്
നമ്മളൊരുത്തനെ അടിച്ചിട്ടാ നമ്മുടെ കൂട്ടത്തിലെ ബാറ്റ്മാൻ എന്ന് പറഞ്ഞ ഒരുത്തനെ അടിച്ചിട്ടോണ്ടാണ് നമ്മൾ അവിടെ
റീസൺ ഒന്നും ഇല്ല ഇപ്പൊ റീസൺ.
എവിടെ വെച്ച് എവിടെ വെച്ച് എവിടെ വെച്ച് എവിടെ വെച്ച്
എവിടെ വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ സ്റ്റേഷന്റെ ആ മേലെ വെച്ച്.
ഞാൻ ഞാൻ അടിച്ചു വന്നു ചന്ദ്രൻ, നമ്മൾ എന്നോട് നമ്മൾ എന്നോട് അടിച്ചു വന്നത്.
നിങ്ങളുമായിട്ടല്ലായിരുന്നു സിറ്റുവേഷൻ, വേറൊരു പെൺ പെൺ ക്യാരക്ടർ
ഇറങ്ങി പെൺ ക്യാരക്ടർ ഒന്നുമല്ല മച്ചാനെ, നിനക്കറിഞ്ഞുകൂടെങ്കിൽ ഞാൻ പറഞ്ഞ നിനക്കറിഞ്ഞൂടെങ്കിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. വെയിറ്റ്, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ വണ്ടി ഓടിച്ച് പോവായിരുന്നു, വന്നിട്ട് ഞങ്ങൾ മൾട്ടിപ്പിൾ ടൈം പിറ്റ് ചെയ്തു. ഓക്കെ, പിറ്റ് ചെയ്ത് എന്താ എന്താ ചോദിച്ചിട്ട് അടുത്ത ഇറങ്ങി ടയറിലടിച്ച് പൊട്ടിച്ചു. മനസ്സിലായോ?
ഞാൻ സീരിയസ് ആയിട്ട് പറയാം, നമ്മൾ കുറെ വട്ടം ചോദിച്ച് കുറെ വട്ടം ചോദിച്ച് എന്തിനാ ബ്രോ പിറ്റ് ചെയ്യുന്നത്?
എന്നിട്ട് എന്നെ വെടിവെച്ചു. സംശയം പറഞ്ഞുതരാം, ഞാൻ കാണിച്ചു തരാം. സംശയം
ഇല്ല, തൊട്ടടുത്തുണ്ട്, അവരുടെ അവരുടെ തൊട്ടടുത്തുണ്ട്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം എനിക്ക് ഉറപ്പല്ലേ?
തരാം. എടാ ഞങ്ങൾക്ക് പിന്നെ അടിക്കേണ്ട ആവശ്യം എന്താ? നീ
നിങ്ങൾക്ക് ആള് മാറിയതായിരിക്കും, അവനല്ലായിരിക്കും, അതേ സെയിം വണ്ടിയിലായിരിക്കും.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഒരുത്തൻ നമ്മളെ ഫ്രണ്ടിൽ ഇറങ്ങി നമ്മളെ വെടിവെച്ചിട്ട് അവനെ കൊന്നിട്ട് ആള് മാറിയെന്നാ? ഒരുത്തനെ നമ്മളെ ഇറങ്ങി വെടിവെച്ചുള്ളൂ, അവനെ ഞങ്ങൾ കൊന്നു, അവനെ കൊന്നത്. വെറുതെ ഒരുത്തൻ അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൊണ്ടോണ്ട് വീട്ടിൽ പോണ പരിപാടിയില്ല ബ്രോ.
അതിന് നിങ്ങളുമായിട്ട് ഒരു സിറ്റുവേഷനും ഇല്ലായിരുന്നു, ഒരു ഫീമെയിൽ ക്യാരക്ടറുമായിട്ടായിരുന്നു സിറ്റുവേഷൻ.
എന്തിനാ നമ്മളെ വെടിവെച്ച്? എന്തിനാ നമ്മളെ
നമ്മളെ എന്തിനാ വെടിവെച്ച അത് മാത്രമാണ്
അവൻ അതാ പറഞ്ഞെ, നിങ്ങൾ എന്തിനാന്ന് അടിച്ചെന്നുള്ള കാര്യം അവനും അറിയില്ല.
എടാ ഞാൻ ഒരു കാര്യം എടുത്ത് വ്യക്തമായിട്ട് നമ്മൾ പോയപ്പോഴത്തേക്ക് ടയറിനെ അടിച്ച് പൊട്ടിച്ച് എന്താ മച്ചാന്ന് വെച്ചപ്പോഴത്തേക്ക് എന്നെ നെഞ്ചത്തോട്ട് വെടിവെച്ച് ആ, എന്നിട്ടാണ് ഞാനും ലൈക്ക് ഞാൻ വാസനും കൂടി like അവനെ ഇറങ്ങി അടിച്ച മനസ്സിലായ? ഇതാണ് നടന്ന സിറ്റുവേഷൻ.
അതെ അതെ അതെ.
എന്നിട്ട്
നൂറ് വണ്ടികളുണ്ടല്ലോ, അത് ഫ്രീ വണ്ടിയിലായിരുന്നല്ലോ.
എന്തോ കേട്ടില്ല, കേട്ടില്ല,
ബ്ലാക്ക് full full black full black ഡ്രസ്സും ഫ്രീ വണ്ടിയിലുമായിരുന്നല്ലോ.
ഞാ- ഞാനൊരു കാര്യം പറയട്ടെ, വണ്ടിക്കകത്തുനിന്ന് അവൻ ഇറങ്ങി കാര്യം ചോദിച്ചപ്പോ വെടിവെച്ചു. എന്തിനായിരുന്നു അതെന്നാണ് ചോദിക്കുന്നത് ബ്രോ, മനസ്സിലാവുന്നില്ലേ?
അതാണ് ആദ്യം ഉണ്ടായ situation.
ഓ ആ, അവിടെ അവിടെ വെച്ച് അവനെ കൊന്നോടത്തുനിന്ന് വെച്ചായിരുന്നോ?
അപ്പൊ അതിനാണ്
അല്ല, അവൻ ആ, ആ, ആ,
ആ, അവിടെ അവനെ കൊന്നേ. അവിടെ വെച്ച് അവനെ കൊന്നേ.
ആ, അത് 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 ആള് മാറിപ്പോയതാ.
എടാ ഈ നമ്മളെ വെടിവെച്ച് നമ്മളെ കൊന്നത് എങ്ങനെ ആളിപ്പോ
ഞാൻ- ഞാൻ- ഞാൻ പറയട്ടെ, ഞാൻ ഒന്നുകൂടെ പറയാം, ഞാൻ ഒന്നുകൂടെ പറയാം. അറിയത്തില്ലെങ്കിൽ കാര്യം പറഞ്ഞുതരാം. നമ്മൾ പമ്പിന്റെ അവിടെ നിൽക്കുമായിരുന്നു.
ഇല്ല, അവിടെ
ഇല്ല സ- സഹോദര കേക്ക്, നമ്മൾ പമ്പിന്റെ അവിടെ നിൽക്കുമായിരുന്നു. വണ്ടി കേക്ക് ഇറങ്ങി ചന്ദ്രൻ പോയി ചോദിച്ചു എന്താണ് പ്രശ്നമെന്ന്. ചന്ദ്രനെ അപ്പൊ വെടിവെച്ചു. ഞങ്ങൾ രണ്ടുപേരും, ഞാൻ വേറെ വണ്ടിയിലായിരുന്നു. ചന്ദ്രൻ അന്നേരമാണ് കോള് തന്ന് എന്നെ വെടിവെക്കുന്നെന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പം ചന്ദ്രൻ അവിടെ നിന്ന് അന്നേരം ചോദിക്കുന്നുണ്ട്, ബ്രോ എന്താ പ്രശ്നം, എന്താ പ്രശ്നമെന്ന്, എന്താ പ്രശ്നമെന്ന്.
ഞാൻ വെടിവെക്കും അവനെ.
അപ്പൊ അവൻ ആ, ഇവനെ ഇവനെ വെടിവെച്ചിട്ട് റീലോഡ് ആയപ്പം നേരെ ആ ഫെൻസിന്റെ ബാക്കിൽ പോയി. ഞങ്ങൾ അവിടെ കൊണ്ട് വണ്ടി കുത്തിയിട്ട് വീണ്ടും ഇറങ്ങിയിട്ട് ഞാൻ അവിടെ ഇറങ്ങിയിട്ട് ചോദിക്കും, എടാ ഇവനാണോ ഇവിടെ? ഞാൻ വെടിവെച്ചില്ല അന്നേരം വെടി അന്നേരം അവൻ എന്നെയും വെടിവെച്ചു. ഞാൻ വെടിവെച്ചില്ല അതുവരെ. അന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ വെടിവെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവനെ ഡൗൺ ആക്കി. അവനെ ഡൗൺ ആക്കിയതിന് ശേഷമാണ് നിങ്ങൾ ബാക്കിയുള്ളവർ വന്നിട്ട് ന- നമ്മളെ റിപ്പയർ കുത്തി അടിക്കുന്നത്. ആ ഞങ്ങൾ കുറെ നേരം ചോദിച്ചു എന്താ കാര്യം എന്താ കാര്യം എന്ന് കുറെ നേരം ചോദിച്ചു. എന്നിട്ടും പറയാതിരിക്കുന്നതിൽ എന്താണ് കാര്യം? പിന്നെ നമ്മൾ നമ്മൾ വന്ന് അങ്ങോട്ട് വന്ന് വള്ളി എടുത്തു എന്ന് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ വന്ന് നിങ്ങളെ അടിച്ചു എന്ന് പറയണതിൽ എന്ത് കാര്യം? ബ്രോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരാൻ റെഡിയാണ്. ഒരു സംഭവം ഒരു ഇതും ഇല്ല.
ബ്രോ, അത് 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 അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് ബ്രോ.
ഇപ്പോഴേ പറയാം.
അപ്പൊ ഇങ്ങനെ വരുമ്പഴേ ബ്രോ എന്താ ചെയ്യണ്ടേ? വണ്ടി വണ്ടിയിൽ നിന്ന് കാര്യം പറയാ ബ്രോ, നമ്മള് നിങ്ങളായിട്ട് സിറ്റുവേഷൻ ഇല്ല.
മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണെന്ന് മനസ്സിലായി ബ്രോ. അത് കഴിഞ്ഞിട്ട് നേരെ വന്ന് എന്തൊരു മെസ്സടിയായിരുന്നു അടിച്ചത്. അന്നാ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് പറയണ്ടായിരുന്നോ? ഒന്ന് ഒന്ന് പറഞ്ഞാ പോരായിരുന്നോ?
നിങ്ങൾ നിങ്ങൾ എന്തിനാ നമ്മൾ അടിച്ചെന്നുള്ള കാര്യം നമുക്ക് ക്ലിയർ അല്ലല്ലോ. നമ്മൾ വിചാരിച്ചു നിങ്ങൾ നിങ്ങൾ വള്ളി പിടിക്കാൻ വേണ്ടി വന്ന് നമ്മളെ അടിച്ചതാണ്.
കൊന്നപ്പോ രണ്ട് ഡയലോഗും കൂടി അടിച്ചു അങ്ങല്ലേ കേറ്റി.
ആ അന്നേരം കൂട്ടത്തിൽ നൈസായിട്ട് രണ്ടു ഡയലോഗ് അടിച്ച് ഇട്ടങ്ങ് പോയല്ലേ? അത് കൊള്ളാം, അത് കൊള്ളാം.
നിങ്ങൾ അടിച്ച ലൈക്ക് അവിടെ നിന്ന് ഓൾറെഡി ഒരു ഐഡിയ വന്നുകൊണ്ടാണ് ബ്രോ അങ്ങനെ അടിച്ചത്, അല്ലാണ്ട് നമ്മൾ അങ്ങനെ അടിക്കണ്ട.
മതി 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 മതി, എണ്ണീറ്റ് എണ്ണീറ്റ്.
കഴിപ്പിച്ചാ മതി.
അപ്പൊ അപ്പുറത്ത്
വേണ്ട
ഇല്ല, വേണ്ട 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 വേണ്ട
വേണ്ട വേണ്ട, കക്കൂസി തന്നെ കൊന്നിട്ടല്ലേ.
വേണ്ട. ചുമ്മാ ഇറ, അവനെ കൊന്നതല്ലേ ഓൾറെഡി.
അല്ലല്ല, ഇവനെ വെറുതെ വിട്ടേക്കാം.
വേണ്ട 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 വേണ്ട.
ബാബാ പുറത്തോ.
കൊല്ലണ്ട കൊല്ലണ്ട കൊല്ലണ്ട. എടാ ഈ സിറ്റിസൺ സിറ്റുവേഷനില്ലേ നമുക്ക് ഗ്യാങ് നെയിം ഓർമ്മിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ.
അവൻ ഓൾറെഡി പറഞ്ഞല്ലോ അവന്റെ ഗ്യാങ് ഏതാണെന്ന്. അപ്പൊ അത്
അല്ല, നമ്മ നമ്മളെ നമ്മളെ ഓർമ്മിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല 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 ഇല്ല. അവൻ പറഞ്ഞല്ലോ അവന്റെ ഗ്യാങ് ഏതാണെന്ന്.
അല്ല, നമ്മുടെ അവന്റെ അടുത്ത് പറയാൻ പറ്റുമോ?
നമുക്ക് വേണേ പറയാം, പറയണമെന്നുണ്ടെങ്കിൽ പറയാം.
എടാ പറഞ്ഞോടാ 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 പറഞ്ഞോടാ.
ഒന്നുമില്ല.
നിങ്ങൾ പോവല്ലേ, ഞാൻ ഉള്ളിലുണ്ട്.
എന്തേലും ഉണ്ടല്ലേ, എന്തേലും എന്തേലും ഉണ്ടെങ്കിൽ ടി വിയുടെ കുടുംബ കുടുംബ വീട്ടിലോട്ട് വന്നാൽ മതി കേട്ടോ, നമുക്ക് ചോ- സംസാരിക്കാം.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ നിങ്ങൾ എ എൽ എക്സ് ആയിട്ടുള്ള സിറ്റുവേഷൻ എടുത്തത് വേറെ ഗ്യാ- ഇതാ.
ആ, ഓക്കെ ഓക്കെ.
നിങ്ങള് നിങ്ങൾ ഓൾറെഡി ഫാമിലി പറഞ്ഞില്ലേ?
എന്തേലും ഉണ്ടെങ്കിൽ പറഞ്ഞോ, എന്തേലും ഉണ്ടെങ്കിൽ പറഞ്ഞോ.
അല്ല, നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ കാര്യം പറഞ്ഞ പറഞ്ഞ കാര്യം പറഞ്ഞുതരാം.
നിങ്ങൾ ഓൾറെഡി ഫാമിലി ഏതെന്ന് പറഞ്ഞില്ലേ?
അല്ലല്ല, ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ പറഞ്ഞ കാര്യം പറഞ്ഞു.
ഇതിപ്പം നീ എലക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞതാണ് പറഞ്ഞത്.
ഞങ്ങൾ ഞങ്ങൾ
നിങ്ങളെ കുടുംബത്തിൽ നിന്നെ ഇരുത്തിയാൽ
ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ മനസ്സിലായി മനസ്സിലായി.
കുടുംബത്തിന്റെ അല്ല, കുടുംബത്തിൽ വേറെ ആർക്കെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ
ആരെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ സംസാരിക്കാൻ പറഞ്ഞത്.
ഇല്ല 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 ഇല്ല, അതുണ്ടല്ലോ.
ടി വി എടുത്ത് ചോദിക്കാൻ പറഞ്ഞാൽ മതി കേട്ടാ. ആ ആ ഓക്കെ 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 ഓക്കെ, ശരി ശരി.
okay.
എടാ അവനൊരു വണ്ടി കൊടുത്തൂടെ?
വിട്ടോ.
നിന്റെ വണ്ടി ഏതാ ഇതില്?
പോയിട്ട് വാട്ടാ.
ഓക്കെ ഓക്കെ.
എടാ കണ്ണാപ്പി കഴിഞ്ഞു, വിട് വിട്. അവന്റെ വണ്ടി ഏതാ ഇതിലേത്?
അല്ല പോയിട്ട് അതല്ലേ.
നിന്റെ വണ്ടി ഏതെങ്കിലും ഉണ്ടോ ഇതില് കൂടെ കിടക്കണ ഇതില്?
ഇല്ല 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 ഇല്ല.
ആ അപ്പൊ ഓക്കെ, വണ്ടി എടുത്തു കൊടുത്തു.
Okay okay.
ഇതിന്റെ ഉള്ളിൽ ബഗ് എടാ സ്നൈപ്പേ.